ആ തെണ്ടി ഒരുത്തൻ കാരണമാണ് ഞാൻ ഈ ബിടെക് എടുക്കേണ്ടി വന്നത്.
അതിനിപ്പോ
അച്ഛാ ബിടെക്കാണ് ഫ്യൂച്ചർ, ബിടെക്കാണ് മറ്റേത്. എന്നിട്ട് ഇപ്പം എന്തായി? വീണ്ടും ഞാൻ ഇയർ ബാക്ക് അടിച്ചതാ.
മോനെ,
നീ ഒന്ന് ആലോചിച്ച് നോക്കിയടാ, നമ്മളെക്കാ പ്രായം കുറഞ്ഞ ചെക്കന്മാര് നമ്മളെ പേര് വിളിക്കണത്. നമുക്കൊരു ഈഗോ ഇല്ലടാ വിഷ്ണു.
എന്നിട്ട് വീട്ടിലെന്ത് പറഞ്ഞു?
വീട്ടിൽ ഞാൻ ഇങ്ങനെ പറഞ്ഞില്ല, വേറൊരു രീതിയിൽ അപ്രോച്ച് ചെയ്ത് ഒരു ബിസിനസ് പ്ലാനൊക്കെ പറഞ്ഞു, ലോണിന്റെ കാര്യമൊക്കെ ചോദിച്ചു.
ആ
പക്ഷെ പതിവ് പോലെ.
ശരവാണത്തിന്റെ പാത പിന്തുടരാൻ പറഞ്ഞിട്ടുണ്ടാവൂല്ലേ?
ഔട്ടേ.
പയ്യെ അറിയടാ, ഒന്നുമില്ലെങ്കിലും അച്ഛന്റെ പ്രായമില്ലേ വൃത്തിയിട്ട്.
ഞാൻ പോട്ടെ, ബാറ്റ് ചെയ്യട്ടെ. യെസ്, ശരി.
എടാ ഇവൻ എറിഞ്ഞിട്ട് വെറും വേസ്റ്റാ.
ടേസ്റ്റ് അല്ലേ? തരാട്ടാ.
ആ കാണിക്കടാ.
എറി. 6. എടാ ഈസി ടു, ഈസി ടു.
ഇനി ഈ സപ്ലിയൊക്കെ എഴുതിയെടുത്ത് എന്റെ അമ്മോ ആലോചിച്ചിട്ട് തന്നെ ടെൻഷനാവുന്നു.
നീ എന്നെ ടെൻഷനാക്കല്ലേ, എന്തേലും ഐഡിയ ഉണ്ടേ പറയടാ.
വീട്ടിൽ നിന്നൊന്നും കിട്ടാത്ത സ്ഥിതിക്ക് കുറച്ച് ലോക്കൽ പരിപാടിയാണ്. നിനക്ക് എന്റെ ചേട്ടൻ്റെ അടുത്ത് ചോദിച്ചൂടെ?
അയ്യേ, അവനൊക്കെ സെറ്റപ്പായിട്ട് ജീവിക്കണമെന്ന് വിചാരിക്കണം. ഞാൻ അവനോട് കാശ് ചോദിക്കാം. ഇതിൽ നല്ല സപ്ലൈ എഴുതിയെടുക്കണല്ലേ.
അയ്യേ അത് വേണ്ട, അയ്യേ ഞാൻ വെറുതെ
ഇയ്യാ ഔട്ട് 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 ഔട്ട്.
ഔട്ടാ?
കള്ളക്കളി കാണിക്കല്ലേ. ഔട്ടാണ് ഔട്ടാണ് ഔട്ടാണ്.
ഔട്ടൊന്നല്ല, ഒന്ന് പോണ. ഞാൻ ഈസി കയറി.
കള്ളക്കളി കാണിക്കല്ലേ. ഔട്ട്.
കലിപ്പാണല്ലേ ഇത്.
പടം കിട്ടിയില്ല.
വാ
ബാറ്റാടാ.
എടാ പറഞ്ഞു മനസ്സിലാക്കി പയ്യനെ ഒന്ന് പറഞ്ഞടാ.
ദാ വന്ന് അടങ്ങടാ. ഡേ ബാറ്റ് ഓട് ശുക്കൂറേ.
ആർടാ
ബാറ്റ് കൊടുത്ത് നീ വെറുതെ.
നിനക്ക് നാണമില്ലേടാ? അയ്യേ
പിള്ളേരാന്ന് പറഞ്ഞു കള്ളക്കുതിയമാരി.
മാക്രി പിള്ളേരൊന്ന് അടികൊണ്ട് ചാവാനായിട്ട്. എന്റെ അമ്മേ ഇപ്പൊ പോയാനേ താഴെ.
ഈ പിള്ളേരൊക്കെ എന്ത് റോളാടാ?
എടാ ഒന്ന് അടങ്ങടാ എന്റെ ശുക്കൂറേ. അവന്മാര് ബാറ്റും ബോളും കൊണ്ട് വീട്ടിൽ പോയി കഴിഞ്ഞാൽ നാളെ തൊട്ട് ഇവിടെ ഒന്ന് വായം പൊളിച്ചിരിക്കാനേ പറ്റുവേ.
ശരി, നമ്മുടെ ഒരു അവസ്ഥ. സുഖമുണ്ടെന്നപ്പോ ആരെങ്കിലും മിണ്ടുവരുന്ന നമ്മുടെ സ്വന്തം ബാറ്റും ബോളും കമ്പ്യൂട്ടർ കഫേയും. പക്ഷെ എന്ത് രസമായിരുന്നു.
പുള്ളി ഒരു സംഭവമായിരുന്നടാ.
പിന്നെ അതിനിപ്പോ എന്താ മാറ്റം? പുള്ളി മറ്റേ FBD പരിചയപ്പെട്ട ചിക്കനെ കിട്ടി കോട്ടയത്തൊരു സെറ്റല്ലേ?
പോടാ, പുള്ളി അതിനെയാണോ കെട്ടിയത്?
What a life man. ആ
അവർക്ക് പുള്ളികളും പ്രായല്ലേ?
എടാ പ്രായത്തിലൊക്കെ എന്താ കാര്യം? ചോദിക്കുമ്പോ ചോദിക്കുമ്പോ ക്യാഷ്, പിന്നെ വാരിക്കോരി തരുന്ന സ്നേഹവും. വേറെന്തെങ്കിലും വേണോ?
എന്തിനാണ് വേറെ
വേറെ വേണ്ട, എന്തിന്?
എടാ വാവേ, നിനക്കും അതുപോലെ ഒന്ന് ട്രൈ ചെയ്ത് നോക്കിക്കൂടെ? ഏതെങ്കിലും ഒരു സെറ്റിലായ പെണ്ണിനെ സെറ്റ് ചെയ്യുക, ബാക്കിയെല്ലാം അവള് നോക്കിക്കോളൂലേ.
കാശി, സ്നേഹം? ഈ മോനെ ഇവനൊക്കെ ഔട്ടാണല്ലോ.
ക്യാപ്റ്റൻ അടങ്ങ്. പറടാ, എന്താ സപ്ലൈ ചെയ്തെടുക്കാനാണോ?
ഞാൻ ഒരു കാര്യം തീരുമാനിച്ചടാ. ഞാൻ ഫേസ്ബുക്കിൽ ഏതെങ്കിലും പെണ്ണിനെ വളച്ച് സെറ്റ് ചെയ്യാൻ പോവാണ്, ലൈഫ് സെറ്റാക്കാൻ, നമ്മുടെ സുഖേട്ടനെ പോലെ.
നിനക്ക് വട്ടാണോ മോനെ?
നീ നാളെ നിന്റെ ക്യാമറ ഇങ്ങോട്ട് കൊണ്ടുപോവാ.
ആ
എന്റെ പ്രൊഫൈൽ പിക്ചറൊക്കെ മാറ്റി എല്ലാത്തിനും ഞാൻ വളയ്ക്കാൻ പോണേ.
ശരിയടാ.
ഓക്കെ.
കഷ്ടം.
എടാ ഇത് ഓക്കെയാണോ? ഇത് ഓക്കേടാ.
ഇല്ലടാ.
എടാ ഇത് ഓക്കെയാണോ? സെറ്റല്ലേ?
ഇത് മതി, പിടിച്ചോ. സുനിൽ താമരാക്ഷൻ. എൻ്റെ ഫേസ്ബുക്ക് നെയിം എന്താണ്?
അക്ഷയ് പോപ്സിൻസ്.
പോപ്പ് സിൻസാ.
ആ
നീ ഇങ്ങനെ അടി, സുനിൽ സ്മോക്കി.
ഏ
സുനിൽ സ്മോക്കി.
ഇവിടെ എന്താ കൊടുക്കണ്ടേ?
എൻ്റെ ഒരു ക്യാരക്ടർ വെച്ച് my life my rules. അതിനകത്ത് ആ റൂൾസിൽ ഇസഡ് ഇസഡ് ഇങ്ങനെ പോണം. Is rules.
സെഡ്. ആ
കൊടു. കുറച്ച് ഇസഡും കൂടി ഇടറാ.
ഇനി വേണോ? ഇതല്ലേ?
ആ വരും.
തപ്പനിറങ്ങിയല്ലോടാ.
എടാ, ആരും റിക്വസ്റ്റ് ആക്സെപ്റ്റ് ചെയ്യണില്ല.
ഏ മോനെ.
അതിന് കുറച്ച് സമയം എടുക്കൂലടാ.
ആ ഇടം മനുഷ്യനായ ആദ്യം വേണ്ടത് ക്ഷമയാണ്.
Hi.
Hello,
Nice profile pic. Looking cute.
thank you.
എന്തോ ബാവ പഠിക്കുക കണ്ട.
പിന്നെ ബിടെക്കിന് പഠിക്കുന്നവനല്ലേ രണ്ടാം ലോകമഹായുദ്ധത്തെ കുറിച്ച് പഠിക്കുന്നത്? ഇത് വെറും വേസ്റ്റ്. കഷ്ടം.
എടാ മോനെ, നീ പോയ കാര്യം എന്താടാ? ആളെങ്ങനെ ഉണ്ട്?
മോനെ, അവളെ ഫോട്ടോയെ കാണാനൊക്കെ ഭംഗി നേരിട്ട് കാണാനാ.
ശേ
എന്നിട്ട് എന്തായിരുന്നു പരിപാടി?
എന്നിട്ടെന്താ, ഞാൻ അവളെ കൊണ്ട് ബൈക്കിലങ്ങോട്ട് കറങ്ങി. എന്നിട്ട് പോപ്കോണൊക്കെ കഴിച്ച് സിനിമയൊക്കെ കണ്ട് പിന്നെ അങ്ങനെ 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 അങ്ങനെ
ഏ മോനെ, ബാക്കി പറ.
ബാക്കി കുന്തും. അല്ല പിന്നെ
എന്താടാ പറടാ.
പിന്നെ ഈ ചാറ്റ് ചെയ്യുമ്പോൾ കിട്ടുന്ന സുഖമുണ്ടല്ലോ, അതൊന്നൊരു സുഖമല്ലട്ടാ.
ആ
മോനെ,
ശരിക്കുള്ള സുഖം അറിയണമെങ്കിലേ നേരിട്ട് കാണണം.
അല്ലോ, ബാക്കി പറ.
ബാക്കി ഞാൻ ഒരു കാര്യം ചെയ്യാം, അടുത്തവണ ഞാൻ പോകുമ്പോഴേ നിന്നോടും കൊണ്ടുപോടാ, എൻ്റെ നീ ഞങ്ങളുടെ ഇടയിലിരുന്നു, അപ്പോൾ ബാക്കി അതിനും കിട്ടുമല്ലോ.
ഏയ് നീ സംശയിക്കും.
എടാ നീ വേണ്ട, ഞാൻ പോൺ.
അളിയൻ ചമ്മി. വാ വാ.
എന്നെ ഒന്ന് കൊണ്ടുവിട്ടേ.
അയ്യേ, ഇവനെന്താ ഒരു സ്പിരിറ്റ് ഇല്ലാത്തത്?
അക്ഷയ ഒന്ന് വന്നേടാ.
ഞാൻ പോട്ടെ.
എടാ നീ കാര്യം പറഞ്ഞേ.
എനിക്ക് അവളെ കാണണം, എൻ്റെ ദേവുനെ.
ആരേ? ആ നിന്റെ വെപ്രാളം കണ്ടപ്പോ എനിക്ക് മനസ്സിലായി.
ഞാൻ ചോദിക്കട്ടെ?
എടാ നീ വെറുതെ ആവേശം കാണിച്ച് വള്ളി പിടിക്കില്ല ഏട്ടാ. അവളെ വീട് എവിടെയാ?
എടാ ഇവിടെ പെരുമ്പാവൂർ അടുത്താടാ. ദേ അവൾ ഓൺലൈൻ ഉണ്ട്. ഞാൻ ചോദിക്കാൻ പോണു. മുത്തേ, ഇങ്ങനെ എത്ര നാൾ ചാറ്റിൽ തന്നെ മിണ്ടണ്?
എന്തു പറ്റി മുത്തേ?
അല്ല, നമുക്കൊന്ന് നേരിട്ട് കാണണ്ടേ?
ഞാനത് അങ്ങോട്ട് പറയാനിരിക്കായിരുന്നു. എനിക്കും എൻ്റെ മുത്തിനെ കാണണം.
എടാ അവക്ക് എന്നെ കാണണോന്ന്.
എടാ സുനിലെ പൊളിച്ച്.
നാളെ രാവിലെ തന്നെ മീറ്റ് ചെയ്താലോ?
അയ്യോ മുത്തേ, പകലിത്തിരി ബുദ്ധിമുട്ടാണ്. അച്ഛൻ കുറച്ച് സ്ട്രിക്റ്റാ. നാളെ വൈകുന്നേരം ആയാലോ? 5 മണിക്ക് സമത് ഹോട്ടൽ.
ഓക്കെ മുത്തേ, നാളെ വൈകുന്നേരം ഫ്രീ ആണോ?
എന്തേ?
എൻ്റെ കൂടെ ഒന്ന് വരൂ.
എടാ ഞാൻ എങ്ങനെടാ?
എടാ ഞാനേ ഫസ്റ്റ് ടൈം ആയോണ്ടേ ഒരു വരൂ.
ആ നോക്കാം.
അവനെന്താ പറഞ്ഞ്?
ആ.
ഫോട്ടോയിൽ കാണുന്നല്ല നേരിട്ട് കാണുമ്പോ എന്നാ? ആ നമുക്കും പറ്റൂടാ.
ഉം. ആ.
സോറി, നിനക്കില്ലല്ലേ?
ഏ.
നിനക്കും വരൂ കേട്ടോ, ടെൻഷൻ ആവണ്ട.
ഏ. ഓ എടാ എന്താടാ ഇവിടെ വരാൻ പറഞ്ഞേ?
ഇവിടുത്തെ ഫുഡ് നല്ലാടാ, നല്ല വെയിലുണ്ടല്ലേ?
എന്നാ ഞാനും വരട്ടെ. ആ
നീ കുറച്ച് വിറ്റാമിൻ ഡി കൂടുതൽ. ഞാൻ പോയിട്ട് വരാം. ലുക്കല്ലേ?
ചെല്ല് ചെല്ല് പൊളിക്ക്.
ഓ
ഏ.
മുത്തേ, ഞാനെത്തി.
ഞാനും.
ഞാൻ കണ്ട് മെറൂൺ ഡ്രസ്സല്ലേ?
അല്ലല്ലോ.
അല്ലല്ലോ. ഫോണില്ലല്ലോ. ഇതോ? അല്ല. അച്ഛൻ പാടിയോ? അങ്കിൾ, അങ്കിളെ, ഞാനെന്ത് ചെയ്യുന്ന അങ്ങനെയൊന്നുമില്ല. ഫ്രണ്ട്സ് ചാറ്റിലുള്ള അല്ലേ, അത്രേ ഉള്ളൂ.
മോന് ഫുഡ് പറയട്ടെ? ഈ മോന് 2 പൊറോട്ടയും ഇറച്ചിയും, എനിക്കൊരു കട്ടനും. എന്താ മുത്ത്? എന്താ
ദേവു മാറ
മോനെ? മുത്തേ, എടാ പോലെ മുത്തേ, ഒന്ന് വാടാ.
എന്താടാ? ഏ? എന്താണ്? ഏ?
അവ ദേവോ ദേവോ ദേവൻ വണ്ടിയറാ.
വെറുതെ കുറേ സമയം വേസ്റ്റായി. പൊറോട്ട വേണ്ട, ആ കട്ടനും കൊണ്ടോ.
പൊറോട്ട വെച്ച് തരാടാ.
ദാ, നല്ല പൊറോട്ടയും ബീഫും നിന്റെ ചേട്ടൻ വാങ്ങിച്ചോണ്ട് വന്നതാ, കഴിക്കേ.
കഴിച്ചിട്ട് പോടാ.
ശരവാണമേ എന്റെ അച്ഛന്റെ പൊറോട്ട.
കണ്ട അച്ഛാ, അവൻ എപ്പോ ഇങ്ങനെ.
അവൻ എപ്പോഴാ അങ്ങനെ പെരുമാറാത്ത? നീ കഴിക്കേ.
അച്ഛനൊരു പൊറോട്ട വേണോ?
കണ്ടോ.